ഹലോ ഗെയ്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഡ്രീം ഗേളിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻസായിട്ട് അറിയിക്കാനും മറക്കരുതേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനൊരു കാൽ കിലോ മേലെ ചെറിയ ഉള്ളി നടുവേ കീറിയതും രണ്ട് സവാള അരിഞ്ഞത്, അതിനൊപ്പം തന്നെ മൂന്നാല് പച്ചമുളക്, മൂന്നാലഞ്ച് കാന്താരി ചതച്ചത്, കുറച്ച് കറിവേപ്പില, ഒരു കുക്കർ ചൂടായി എണ്ണ ഒഴിച്ച് അതിലേക്കിട്ട് വഴറ്റുന്നുണ്ട്. ഇനി നമുക്ക് പൊടികൾ എന്തൊക്കെ വേണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് സ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂണ് മീറ്റ് മസാല, അര സ്പൂണ് ഗരം മസാല, ഒരു സ്പൂണ് കുരുമുളക് പൊടി. ഇത് ഇത്രയും നന്നായി ഒരു പാനിൽ നന്നായി ചൂടാവണം. അതായത് അതിൻ്റെ പച്ചമണം പോണ വരെ ചൂടാക്കി മാറ്റി വയ്ക്കാം. ഇനി അതിലേക്ക് ആവശ്യമായി നമുക്ക് തേങ്ങാക്കൊത്താണ് ആവശ്യം. തേങ്ങാക്കൊത്ത് നമുക്ക് സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ എടുക്കുന്നത് ഒന്നര കിലോ ബീഫാണ്. ആ ഒന്നര കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി അതിലേക്ക് മഞ്ഞൾപ്പൊടി, കറിവേപ്പില, കുരുമുളക് പൊടി, ഇത്തിരി ഒരു ലേശം ഗരം മസാലയിട്ട് നന്നായി പുരട്ടി വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെക്കണം. ഒരു മൂന്നാല് വെളുത്തുള്ളി, ഒരു രണ്ട് സ്പൂ രണ്ട് ചെറിയ പീസ് ഇഞ്ചി, കുറച്ച് മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെറിയ വെള്ളം ചൂടാക്കാനായിട്ട് ഒരു അടുപ്പത്തും വെച്ചിട്ടുണ്ട് തിളയ്ക്കാനായിട്ട്. നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം പകുതി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നന്നായി ഇളക്കണം, അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നന്നായി ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് നന്നായി പോട്ടെ. അതിനായിട്ട് നന്നായിട്ട് അടുക്കി പിടിക്കാത്ത രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ഏകദേശം അതിൻ്റെ പച്ചമണമൊക്കെ പോയി നന്ന നല്ലൊരു വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ എടുത്ത് വെച്ചതൊക്കെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഓൾറെഡി നമ്മൾ മുന്നേ തന്നെ ചൂടാക്കി വെച്ചത് കാരണം ഒരുപാട് നേരമൊന്നും ഇടാ വഴറ്റേണ്ടതില്ല. നമ്മുടെ തേങ്ങാക്കൊത്തും അതിനൊപ്പം ചേ തന്നെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഏകദേശം കളറ് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല മൂത്തിട്ടുണ്ട്. മസാലകളൊക്കെ കൂടെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ പുരട്ടി വെച്ച ബീഫ് നമുക്കതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മസാലയെല്ലാം ബീഫിൽ പിടിക്കും വിധം നന്നായി അടിയിൽ കൂടി നന്നായി എല്ലാ രീതിയിലും നന്നായിട്ട് ബീഫ് മൊത്തത്തിൽ പിടിക്കണം. അതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് നന്നായി ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് ആ മല്ലിയിലയുടെ മണമൊക്കെ അതിൽ പിടിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റാണ്. നമ്മൾ ലാസ്റ്റ് കൂടാം, പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് ടേസ്റ്റ് വരും നന്നായിട്ട്. അപ്പോൾ ഏകദേശം നമുക്കതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഒരു ഒരു അഞ്ച് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ബീഫിലെ വെള്ളമൊക്കെ നന്നായി ഇറങ്ങിയിട്ടുണ്ട്. അതിനൊപ്പം നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളം ചേർത്ത് കൊടുക്കാം.
ചേർത്ത് നന്ന് മസാലയൊക്കെ നല്ല പിടിക്കും നമ്മളങ്ങനെ മൂടി വെക്കും. അതിന് ശേഷം ഇങ്ങനെ തിളപ്പിച്ച വെള്ളം ഒഴിക്കുമ്പോഴാണ് നമുക്ക് കറിക്കൊക്കെ, ഏത് കറിക്കായാലും ഇങ്ങനെ തിളപ്പിച്ച വെള്ളം ഒഴിക്കുമ്പോൾ ടേസ്റ്റ് നല്ല കൂടും. അപ്പോൾ ഏകദേശം ഇത്ര വെള്ളമാണ് ഞാൻ ഒഴിക്ക് ഒഴിച്ചത്. ഇതുപോലെ മുങ്ങി നിൽക്കുന്ന രീതിയിൽ. ഇനി നമുക്ക് കുക്കർ അടച്ച് ഒരു അഞ്ച് വിസിൽ കേൾപ്പിക്കാം. അഞ്ച് വിസിൽ കേൾപ്പിച്ചാൽ മതിയാകും. അപ്പോൾ നമ്മൾ കുക്കർ അടുപ്പിൽ വെച്ച് നമുക്ക് അഞ്ച് വിസിൽ കേട്ടു. ഇനി നമുക്കിതിനെ നമ്മൾ നേരെ നമുക്ക് അടുപ്പത്ത് വെക്കാം. നമുക്ക് പുരട്ടിയെടുക്കണമല്ലോ. അപ്പോൾ അതിന് നമ്മൾ അടുപ്പത്ത് വെച്ച് പുരട്ടുമ്പോൾ കുറച്ച് നന്നായിട്ടുണ്ടാവും. പിന്നെ എനിക്കിത് അടുപ്പൊക്കെ കത്തിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ നമുക്ക് അടുപ്പ് ഗ്യാസ് ഉള്ളവർക്ക് ഗ്യാസ് തന്നെ വെക്കാം കേട്ടോ. കുറച്ച് ആയാസമുള്ള പാത്രം വെച്ചാൽ മതി, ഉരുളിയോ അങ്ങനെയുള്ള വലിയ നോൺ സ്റ്റിക്കിൻ്റെ വലിയ വലിയ പാത്രമായാലും കുഴപ്പമില്ല. അതിനായിട്ടിതാ ഉരുളി വെച്ചിട്ടുണ്ട്. ഒരു അതിനകത്ത് നന്നായി തീയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ഉരുളി നല്ല ചൂടായിട്ട് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി കേട്ടോ വെളിച്ചെണ്ണ, കാരണം ഓൾറെഡി നമ്മൾ വഴറ്റുമ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചേർത്താണ്. അപ്പോൾ ഇനി ഒരുപാടായാൽ അത് ശരിയാവില്ല. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, നല്ല കറിവേപ്പിലയാണ് കേട്ടോ, കുറച്ച് കറിവേപ്പില ചേർക്കാം. ഏത് കറിയും നമുക്ക് ഇങ്ങനെ നമ്മളൊരു പാത്രം വെച്ച് നമ്മൾ ചൂടാക്കാനായാലും കുറച്ച് എണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ ഇളക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക മണമാണ്. അതിൻ്റെ കൂടെ ഞാൻ ചേർത്ത ഒത്തിരി കുരുമുളക് പൊടി, ഒരു സ്പൂൺ, ഒരു സ്പൂണ് എടുക്കേണ്ട ആവശ്യമില്ല, എങ്കിലും ഒരു അര സ്പൂണ് മുക്കാൽ സ്പൂണൊക്കെ മതിയാവും. എന്നിട്ടൊന്നും ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ ബീഫ് ഫുള്ള് നമുക്ക് അതിലേക്ക് കൊട്ടി കൊടുക്കാം. ഏകദേശം ഞാനെല്ലാം കൊട്ടിക്കഴിഞ്ഞു. ഇനി നന്നായി തീയിട്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് പുരട്ടിയെടുക്കണം. അതായത് നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല കുറുകി വരുന്ന രീതിയിൽ നമുക്ക് നന്നായി പുരട്ടിയെടുക്കാം. ഇതേപോലെ നല്ല ആയാസമുള്ള പാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പാടില്ലാത്ത രീതിയിൽ നന്നായിട്ട് നമുക്കത് കിട്ടുകയും ചെയ്യും. നന്നായി ഇളക്കി കൊടുക്കാം. ഏകദേശം ബീഫ് നല്ല കറക്റ്റ് സെറ്റായി. ഒന്ന് അടച്ച് കുറച്ച് നേരം ഒന്ന് അടച്ച് സെറ്റ് ചെയ്താൽ നോക്ക്, അടിപൊളിയായിട്ടുണ്ട്. നല്ല അടിപൊളി മണവും ഒക്കെ വരുന്നുണ്ട്. നന്നായിട്ട് കുറുകി വറ്റി നല്ല നെയ്യൊക്കെ തെളിഞ്ഞ് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ എല്ലാവരും, പൊളിക്കൂട്ടാ. ഇതാ നോക്ക്, ഗ്രേവിയൊക്കെ നല്ല വറ്റി കറക്റ്റായി നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ പഴംപൊരിയുടെയും കപ്പയുടെ ഒക്കെ കഴിക്കാം. നന്നായി കുറുകി വറ്റി നല്ല സൂപ്പറായിട്ടുണ്ട്. പൊറോട്ടയുടെ കൂടെയും പഴംപൊരിയും കപ്പയുടെ കൂടെയും ഒക്കെ നന്നായി അടിപൊളി കോമ്പിനേഷനാണ്. സൂപ്പറായിട്ട് കഴിക്കാം, നല്ല ചപ്പാത്തിയുടെ കൂടെയും എന്തിൻ്റെ കൂടെയും. അപ്പം നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും.